അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, മരണം ആർക്കും എപ്പോഴും ഏത് രൂപത്തിലും വരാവുന്നതാണ്. ദിവസവും നിരവധി മരണവിവരങ്ങളാണ് നമ്മിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. ദുഃഖിപ്പിക്കുന്നതായ നിരവധി മരണവാർത്തകൾ നാം അറിയുന്നു. പ്രത്യേകിച്ചും സോഷ്യൽ മീഡിയ യുഗത്തിൽ ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നടക്കുന്ന മരണവിവരങ്ങൾ നമ്മൾ അറിയുന്നു. നാം അറിയേണ്ടതും അറിയേണ്ടാത്തതുമായ എത്രയോ മരണ വിവരങ്ങളാണ് നമുക്ക് സോഷ്യൽ മീഡിയയിലൂടെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഈ മരണവിവരങ്ങൾ അറിയുമ്പോൾ നാം എന്ത് ചെയ്യുന്നു? അതോടൊപ്പം മരണവിവരം എങ്ങനെ നാം അറിയിക്കണം? നമ്മൾ മനസ്സിലാക്കേണ്ടതായ ഒരു കാര്യമാണിത്. മരണവിവരം ഇന്ന് പലരും അറിയിക്കുന്നുണ്ട്, ശരിയാണ്, നല്ലത് തന്നെയാണ്, പ്രോത്സാഹിപ്പിക്കേണ്ടതുമാണ്. പക്ഷേ മരണവിവരം എങ്ങനെയാണ് അറിയിക്കേണ്ടത്? അത് പലരും ശ്രദ്ധിക്കാറില്ല എന്നുള്ളതാണ്. മരണവിവരം അറിയിക്കുമ്പോൾ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടതായ കാര്യം, ഒന്ന്, മരണപ്പെട്ട വ്യക്തിയുടെ പേര് വിവരങ്ങൾ നൽകണം. അതോടൊപ്പം മരണ കാരണങ്ങളും അറിയിക്കുന്നത് നല്ലത് തന്നെയാണ്. മറ്റൊന്ന്, മരിച്ച വ്യക്തിയുമായിട്ടുള്ള ബന്ധം അറിയിക്കുന്ന ആളുടെ ബന്ധം നൽകുന്നതും ഗുണകരം തന്നെ. മറ്റൊരു കാര്യം, മരണപ്പെട്ട വ്യക്തിയെ മയ്യത്ത് നിസ്കാരിക്കുന്ന സമയം, സ്ഥലം അറിയിക്കണം. ഇന്ന് പല ആളുകളും വിവരങ്ങളോട് അറിയിക്കും എന്നതല്ലാതെ മയ്യത്ത് നിസ്കാര സമയമോ സ്ഥലങ്ങളോ അറിയിക്കാറില്ല. അത് നിർബന്ധമായും അറിയിക്കണം. അതോടൊപ്പം നേരത്തെ പറഞ്ഞു മരണകാരണങ്ങൾ. ചിലപ്പോൾ ചില മരണകാരണങ്ങൾ അറിയുമ്പോൾ ആ മരിച്ച വ്യക്തിയോട് വല്ലാതെ വിഷമവും സഹതാപവും തോന്നും. ആ ദുഃഖം കാരണം, ആ സഹതാപം കാരണം ആ മയ്യത്തിന് കൂടുതൽ ദുആകളും കാര്യങ്ങളുമൊക്കെ ലഭിക്കാൻ സാധ്യതയുണ്ട്. ഉദാഹരണത്തിന്, ഒരു പെട്ടെന്നുള്ളൊരു അപകട മരണം ആണെങ്കിൽ അത് മനുഷ്യനെ പലപ്പോഴും വേദനിപ്പിക്കുന്ന കാര്യങ്ങളാണല്ലോ, മനസ്സിനെ വേദനിപ്പിക്കും. ആ വേദനയിൽ നിന്നുണ്ടാകുന്ന ഒരു ദുആ ഉണ്ട്.
ആ ദുആ മയ്യത്തിന് വളരെ കൂടുതൽ ഫലം ചെയ്യുന്നതാണ്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം എന്നർത്ഥം. മരണകാരണങ്ങൾ അറിയിക്കണം. മയ്യത്ത് നിസ്കരിക്കുന്ന സമയവും സ്ഥലവും നമ്മൾ പറഞ്ഞു, അതും അറിയിക്കണം. ഇന്ന് പല ആളുകളും മരണവിവരം അറിയിക്കുമ്പോൾ എന്താ ചെയ്യുന്നത്? എൻ്റെ ഉമ്മ, എൻ്റെ ഉപ്പ, എൻ്റെ സഹോദരൻ, എൻ്റെ അയൽവാസി, എൻ്റെ സുഹൃത്തിന്റെ ഉപ്പ, ഇങ്ങനെയൊക്കെയാണ് പലരും അറിയിക്കാറ്. ഇങ്ങനെ അറിയിച്ചത് കൊണ്ട് ആ മരണപ്പെട്ട വ്യക്തിയുമായുള്ള ബന്ധങ്ങളെ അതിൽ വരുന്നുള്ളൂ. ആ മരണപ്പെട്ട വ്യക്തിക്ക് ദുആ ചെയ്യാൻ എവിടെയെങ്കിലും പറയണമെങ്കിൽ, അതല്ലെങ്കിൽ ആ വ്യക്തിയുടെ പേരിൽ മയ്യിത്ത് നിസ്കരിക്കണമെങ്കിൽ പ്രയാസകരം അല്ലേ? ഒരുപക്ഷേ ഈ അയച്ച വ്യക്തിയേക്കാൾ നമ്മൾ അറിയേണ്ടത് മരണപ്പെട്ട വ്യക്തിയുമായുള്ള ബന്ധങ്ങളായിരിക്കണം. ആ മരണപ്പെട്ട വ്യക്തിയായിരിക്കണം അറിയേണ്ടത്. ആ അറിയുന്ന ആളായിരിക്കാം, ഈ അയച്ച വ്യക്തി അറിഞ്ഞുകൊള്ളണം എന്നില്ല. അപ്പോൾ അവിടെയും ഒരു കൺഫ്യൂഷൻ ഉണ്ടാകുന്നുണ്ടല്ലോ. അപ്പൊ എപ്പോഴും മരണവിവരം അറിയിക്കുമ്പോൾ ചുരുക്കി പറയുന്നു, മരിച്ച വ്യക്തിയുടെ പേര് വിവരങ്ങൾ, മരണകാരണങ്ങൾ, മയ്യത്തെടുക്കുന്ന സമയം, മയ്യത്ത് മറമാടുന്ന സ്ഥലം, മയ്യത്ത് നിസ്കരിക്കുന്ന സമയങ്ങൾ, ഇത്രയും കാര്യങ്ങൾ അറിയിക്കാൻ നമ്മൾ തയ്യാറാകണം. അത് വളരെ ശ്രദ്ധിക്കേണ്ടതായ കാര്യങ്ങളാണ്. ഇനി മരണവിവരം അറിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം മനസ്സിലാക്കേണ്ടതല്ലേ? മരണപ്പെട്ട വ്യക്തി ദുആയും മയ്യിത്ത് നിസ്കാരത്തിനും അർഹനാണെങ്കിൽ അത് പറ്റുന്ന രൂപത്തിൽ നമ്മൾ ചെയ്യണം. ഇന്ന് പല ആളുകളും ചെയ്യുന്നതാണ്, സോഷ്യൽ മീഡിയയുടെ ഇങ്ങനെ മരണവിവരങ്ങൾ വരുന്ന ഉടനെ ഒരു സ്റ്റിക്കർ അയച്ചു കൊടുക്കും. ഇന്നാലില്ലാഹി എന്ന് എഴുതിയിട്ടുള്ള ഒരു സ്റ്റിക്കർ ഉണ്ടാകും, അതല്ലെങ്കിൽ ഫാത്തിഹയുടെ സ്റ്റിക്കർ, അതല്ലെങ്കിൽ മറ്റു വല്ല സ്റ്റിക്കറുകളും അയച്ചു കൊടുക്കും. ഇതോടുകൂടി ആ മരണവിവരം അറിഞ്ഞ വ്യക്തിയുടെ ഉത്തരവാദിത്തം കഴിഞ്ഞു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുക. ഈ സ്റ്റിക്കർ അയച്ചത് കൊണ്ട് ആ മരണപ്പെട്ട വ്യക്തിക്ക് വല്ല പ്രതിഫലം ലഭിക്കുന്നുണ്ടോ? ഈ അയക്കുന്ന എനിക്ക് വല്ലതും പ്രതിഫലം അള്ളാഹുവിന്റെ പക്കൽ നിന്ന് ലഭിക്കുമോ? ചിന്തിക്കേണ്ടതായ കാര്യമാണ്. അതേസമയം ഒരു മരണവിവരം അറിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടത് ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറയൽ സുന്നത്തുണ്ട്.
ഈ സുന്നത്ത് ഈ സ്റ്റിക്കർ ഒട്ടിച്ചയച്ചാൽ കിട്ടുമോ? ഫാത്തിഹയുടെ സ്റ്റിക്കർ അയച്ചാൽ കിട്ടുമോ? ഇല്ല. അപ്പൊ പിന്നെ എന്ത് വേണം? അത് നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറഞ്ഞുകൊണ്ടായിരിക്കണം ആ സ്റ്റിക്കർ അയക്കേണ്ടത്. എന്നാൽ ആ ചൊല്ലിയതിന്റെ പ്രതിഫലം നമുക്ക് കിട്ടും, അതിൻ്റെതായ ഗുണം ആ മരണപ്പെട്ട വ്യക്തിക്കും കിട്ടും. അതേപോലെ തന്നെ ഫാത്തിഹ ഓതിക്കൊണ്ടായിരിക്കണം നമ്മൾ സ്റ്റിക്കർ അയക്കേണ്ടത്. അതല്ലാതെ ആരോ ഉണ്ടാക്കി വിട്ട എന്തോ ഒരു സ്റ്റിക്കർ, ഫാത്തിഹയുടെ സ്റ്റിക്കർ നമ്മൾ അയച്ചത് കൊണ്ട് മരണപ്പെട്ടു പോയ വ്യക്തിക്ക് യാതൊരു പ്രതിഫലവും ലഭിക്കില്ല, നമുക്കും ലഭിക്കില്ല. നമ്മൾ ഫാത്തിഹ ഓതി ഹദിയ ചെയ്തുകൊണ്ട് സ്റ്റിക്കർ അയക്കുക, എന്നാൽ നമുക്കും പ്രതിഫലമായി, മരണപ്പെട്ടു പോയ വ്യക്തിക്കും പ്രതിഫലം കിട്ടും. ഈ സ്റ്റിക്കർ അയക്കുന്നത് എന്തിന്? അത് നമ്മൾ ചെയ്തു എന്ന് അറിയിക്കാൻ വേണ്ടിയാണ്. അത് അയക്കണം എന്ന് നിർബന്ധമുള്ള കാര്യങ്ങളൊന്നും അല്ല. കാരണം എന്താണ്? അയച്ചാൽ അതിന്റെ ഗുണം എന്തേയുള്ളൂ? ഈ വ്യക്തിക്ക് ഞാൻ ഇന്നതെല്ലാം ചെയ്തു എന്ന് അറിയിക്കുക എന്നത് മാത്രം. അപ്പൊ സ്റ്റിക്കർ, വെറും സ്റ്റിക്കർ മാത്രം നമ്മൾ അയക്കരുത്. പിന്നെ നമ്മൾ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടതാണ്, ആ വ്യക്തിക്ക് പരമാവധി ദുആ ചെയ്യാ എന്നുള്ള അവസരങ്ങൾ എവിടെയെല്ലാം ഉണ്ടോ അതൊക്കെ നമ്മൾ ചെയ്യുക. മരിച്ച വ്യക്തിക്ക് വേണ്ടി മയ്യത്ത് നിസ്കരിക്കുക. അത് നമ്മൾ മയ്യത്തിന്റെ അടുത്ത ബന്ധുക്കളാണെങ്കിൽ നമ്മൾ പരമാവധി മയ്യത്ത് സന്ദർശിക്കുക, അവിടെ വെച്ച് മയ്യത്ത് നിസ്കരിക്കുക. ഗായിബാണെങ്കിൽ അഥവാ നമ്മൾ വിദൂരതയിലാണെങ്കിൽ നമ്മൾ മറഞ്ഞ മയ്യത്ത് നിസ്കരിക്കുക. മറഞ്ഞ മയ്യത്ത് നിസ്കരിക്കണമെങ്കിൽ ഫർളായ മയ്യത്ത് നിസ്കാരം വീടണം എന്നർത്ഥം. അത് വീടിയതിനു ശേഷം നിസ്കരിക്കുക. അത് ലോകത്തിന്റെ ഏത് ഭാഗങ്ങളിൽ നിന്നാണെങ്കിലും നമുക്ക് നിസ്കരിക്കാവുന്നതാണ്. മറ്റുള്ള ആളുകളുടെ പേരിൽ നമ്മൾ കൂടുതൽ കൂടുതൽ മയ്യത്ത് നിസ്കരിക്കുമ്പോൾ നമ്മുടെ പേരിൽ മയ്യത്ത് നിസ്കരിക്കാൻ ആളുകൾ ഉണ്ടാകുമെന്നത് നമ്മൾ സന്ദർഭോചിതമായി മനസ്സിലാക്കേണ്ടതാണ്. പിന്നെ മറ്റൊന്നെന്താണ്? തഅസിയത്ത്. ഈ തഅസിയത്ത് എന്നുള്ളത് സുന്നത്തായ കാര്യമാണ്. ആരെയാണ് നമ്മൾ തഅസിയത്ത് ചെയ്യേണ്ടത്? മരണപ്പെട്ടു പോയ വ്യക്തിയുടെ അടുത്ത ബന്ധുക്കളെ, ഭാര്യ, മക്കൾ, മരുമക്കൾ, സഹോദരി സഹോദരന്മാർ, മാതാപിതാക്കൾ, ഇത്തരം ആളുകളെയാണ് തഅസിയത്ത് ചെയ്യൽ സുന്നത്തുള്ളത്. ഇത് എത്ര ദിവസം? 3 ദിവസമാണ്. മരണപ്പെട്ടത് മുതൽക്ക് 3 ദിവസമാണ് തഅസിയത്ത് ചെയ്യൽ സുന്നത്തുള്ളത്. എന്താ ഈ തഅസിയത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? എന്ത്? അത് മറ്റൊന്നുമല്ല, വത്തഅസിയത്തു ഹിയ അംറു ബിസ്സബ്ർ, ക്ഷമിക്കാൻ വേണ്ടി കൽപ്പിക്കുക എന്നർത്ഥം. മരണപ്പെട്ടു പോയ വ്യക്തിക്കുടെ ഭാര്യയാണെങ്കിൽ മക്കളാണെങ്കിൽ ആ വേർപാടിൽ, ഭർത്താവിന്റെ വേർപാടിൽ, പിതാവിന്റെ വേർപാടിൽ മക്കൾക്ക് വളരെ വിഷമിച്ചുണ്ടായിരിക്കും. അപ്പോൾ അവരേക്കൊന്ന് സമാശ്വസിപ്പിക്കുക എന്നർത്ഥം. കരയരുത്, വിഷമിക്കരുത്, നിങ്ങൾക്ക് ഉപ്പ പോയി, നിങ്ങൾക്ക് താങ്ങും തണലുമായി ഞങ്ങളുണ്ട് എന്ന് സമാശ്വസിപ്പിക്കുകയാണ് വേണ്ടത്. അതോടൊപ്പം മറ്റൊന്ന് എന്താണ്? വദ്ദുആഉ ലിൽ മയ്യത്തി ലിൽ മുസ്ലിം. മുസ്ലിം ആയ ആളാണ് മരണപ്പെട്ടത് എങ്കിൽ ആ മരണപ്പെട്ടു പോയ വ്യക്തിക്ക് വേണ്ടി ദുആ ചെയ്യലും എന്തുണ്ട്? സുന്നത്തുണ്ട് എന്നുള്ളതാണ്. മരണപ്പെട്ടു പോയ വ്യക്തിയുടെ പാരിസ്ഥിതിക ഗുണം ലക്ഷ്യമാക്കിക്കൊണ്ട് ദുആ ചെയ്യണം. അത് മുസ്ലിം ആയിരിക്കണം, അതോടൊപ്പം വിശ്വാസവും ഉണ്ടായിരിക്കണം എന്ന് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ടതായ കാര്യമാണ്. അപ്പൊ തഅസിയത്ത് പ്രത്യേകമായ സുന്നത്തുള്ള കാര്യമാണ്. വളരെ അള്ളാഹുവിന്റെ അടുക്കൽ നിന്ന് വളരെ പ്രതിഫലം ലഭിക്കുന്നതായ ഒരു കാര്യവും കൂടിയാണെന്ന് നമ്മൾ മനസ്സിലാക്കുക. ആ മരണപ്പെട്ടു പോയ വ്യക്തിയുടെ കുടുംബങ്ങൾ ഇതിനായിട്ട് ചടഞ്ഞു പടഞ്ഞ് ഇരിക്കേണ്ട ആവശ്യങ്ങളും ഒന്നുമില്ല. എവിടെയാണോ ഉള്ളത് അവിടെ നമ്മൾ ചെന്നുകൊണ്ട് തഅസിയത്ത് ചെയ്യുകയാണ് വേണ്ടത്. ഈ നമുക്ക് എത്തിപ്പെടാൻ പറ്റാത്ത സ്ഥലങ്ങളാണെങ്കിൽ ചിലപ്പോ അങ്ങനെ ഉണ്ടാകുമല്ലോ. ഇപ്പോ വിദേശത്ത് ആണെങ്കിൽ എന്ത് ചെയ്യാം? അവർക്ക് കത്തുകൾ അയച്ച്, സന്ദേശങ്ങൾ അയച്ച്, ഫോൺ വിളിച്ചൊക്കെ നമുക്ക് തഅസിയത്ത് ചെയ്യാം. അതൊക്കെ സുന്നത്തുള്ള കാര്യങ്ങളാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.